malappuram edavanna യിൽ നാൽപ്പതുകാരൻ തീ കൊളുത്തി മരിച്ച സംഭവത്തിൽ ഒരു വഴിത്തിരിവ്. യുവാവിനെ അയൽവാസിയായ സ്ത്രീകൾ വഴിതർക്കവുമായി ബന്ധപ്പെട്ട മണ്ണെണ്ണയൊഴിച്ച തീ കൊളുത്തി കൊലപ്പെടുത്തി എന്നാണ് ആദ്യം പുറത്തു വന്ന വാർത്ത. അതിനുള്ള പ്രധാന കാരണം മരണപ്പെട്ട ഷാജിയുടെ ദേഹത്ത് അയൽവാസികളായ സ്ത്രീകൾ മണ്ണെണ്ണ ഒഴിച്ച തീ കൊളുത്തുന്നത് കണ്ടു എന്നുള്ള നാട്ടുകാരിൽ ചിലരുടെ മൊഴിയായിരുന്നു. ആ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ആദ്യഘട്ടത്തിൽ അയൽവാസികളായ സ്ത്രീകൾ ഷാജിയെ വഴിതർക്കത്തെ തുടർന്ന് തീ കൊളുത്തി കൊന്നു എന്ന വാർത്ത ആദ്യഘട്ടത്തിൽ പുറത്തു വന്നത്. എന്നാൽ ഇപ്പോൾ ആ സംഭവത്തിൽ വലിയൊരു വഴിത്തിരിവ് ഇപ്പോൾ ഉണ്ടായിരിക്കുകയാണ്. കൊല്ലപ്പെട്ട ഷാജിയുടെ ദേഹത്ത് അയൽവാസികളായ സ്ത്രീ മണ്ണെണ്ണൊഴിച്ച് തീ കൊളുത്തുന്നത് കണ്ടു എന്ന് പോലീസിന് മൊഴി നൽകിയ ദൃക്സാക്ഷി മൊഴി മാറ്റിയിരിക്കുകയാണ്. നാട്ടുകാരനായ നൌഷാദാണ് മൊഴി മാറ്റിയത്. യുവാവിനെ അയൽവാസിയായ സ്ത്രീകൾ തീ കൊളുത്തുന്നത് കണ്ടെന്ന മൊഴിയാണ് ഇയാൾ പോലീസിന് മുന്നിലെത്തിയപ്പോൾ മാറ്റിയത്. പോലീസ് മൊഴിയെടുത്തപ്പോഴാണ് അയൽവാസിയായ നൌഷാദ് നേരത്തെ പറഞ്ഞ കാര്യം ഇപ്പോൾ മാറ്റി പറഞ്ഞിരിക്കുന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും ആത്മഹത്യ എന്നാണ് സ്ഥിരീകരിക്കുന്നതാണ്. ഇതോടെ കസ്റ്റഡിയിലെടുത്ത സ്ത്രീകളെ ചോദ്യം ചെയ്ത ശേഷം പോലീസ് വിട്ടയക്കുകയും ചെയ്തിട്ടുണ്ട്. മരിച്ച സാജിദ് എന്ന ഷാജിയുടെ തൊട്ടടുത്ത് താമസിക്കുന്ന സാഫിയ, അമ്മ സാറാബി എന്നിവരെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തിരുന്നത്. എന്നാൽ ഈ സംഭവത്തിൽ നൌഷാദ് മൊഴിമാറ്റിയതോടെ ഈ സ്ത്രീകളെ പോലീസ് വിട്ടയക്കുകയായിരുന്നു. താൻ ബൈക്കിൽ വരുമ്പോൾ മരിച്ച ഷാജിയുടെ അയൽവാസിയായ സ്ത്രീയും മകളും ചേർന്ന് ഒരു ദ്രാവകം ഷാജിയുടെ ദേഹത്തൊഴിച്ച് തീ കൊളുത്തുന്നത് കണ്ടു എന്നായിരുന്നു ഇന്നലെ നൌഷാദിന്റെ മൊഴി. രാത്രി നടന്ന നാട്ടുകാരുടെ പ്രതിഷേധ സമയത്തടക്കം നൌഷാദ് താൻ സംഭവം നേരിൽ കണ്ടെന്ന വാദത്തിൽ ഉറച്ചു നിന്നിരുന്നു. സംഭവത്തിന് ശേഷം പള്ളിയിലേക്ക് ഓടിപ്പോയി അവിടെയുള്ളവരെല്ലാം കൂട്ടി സ്ഥലത്തേക്ക് കൊണ്ടുവന്നു എന്നാണ് നൌഷാദ് ഇന്നലെ പറഞ്ഞിരുന്നത്. എന്നാൽ തുടക്കം മുതലേ നൌഷാദിന്റെ വാദം പോലീസ് വിശ്വാസത്തിലെടുത്തിരുന്നില്ല. ആത്മഹത്യ എന്ന നിലപാടിലായിരുന്നു പോലീസും. എന്നാൽ നാട്ടുകാരുടെ പ്രതിഷേധത്തെ തുടർന്ന് കുറ്റാരോപിതരും ഷാജിയുമായി വഴിതർക്കം ഉണ്ടായിരുന്ന വീട്ടുകാരുമായ സ്ത്രീകളെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ഇതിനുശേഷമാണ് നൌഷാദ് മൊഴി രേഖപ്പെടുത്താൻ പോയത്. സ്റ്റേഷനിലെത്തിയ നൌഷാദ് നിലപാട് മാറ്റിയതോടെ കുറ്റാരോപിതരായ സ്ത്രീകളെ പോലീസ് വിട്ടയക്കുകയും ചെയ്യുകയായിരുന്നു. അതേസമയം ഇന്നലെ രാത്രിയാണ് ഹോട്ടൽ തൊഴിലാളിയായ സാജിദ് എന്ന ഷാജിയെ തീ പൊള്ളലേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ബുധനാഴ്ച വൈകിട്ട് ആറരയോടെയാണ് ഈ സംഭവം. വീടിന് പിന്നിലായി ഇയാളെ തീ പൊള്ളലേറ്റ നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഓടിക്കൂടിയ നാട്ടുകാർ തീ അണച്ചെങ്കിലും അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിക്കാനായില്ല. അതേസമയം ഈ വിഷയത്തിൽ പോലീസിനെതിരെ നാട്ടുകാരും രംഗത്തുണ്ട്. കേസിൽ പോലീസ് കാര്യക്ഷമമായി നടപടിയെടുക്കുന്നില്ല എന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. സാജിദ് എന്ന ഷാജി മരിച്ച വിവരം അറിയിച്ചപ്പോൾ പോലീസുകാർ അതത്ര ഗൗരവത്തിലെടുത്തില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇയാൾ മരിച്ചുവെന്ന വിവരം സ്റ്റേഷനിൽ വാഹനമില്ലെന്നും ഇവിടെ ആകെ രണ്ട് പോലീസുകാർ ഉള്ളുവെന്നുമാണ് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ആദ്യം മറുപടി കിട്ടിയത്. ഏറെ വൈകി സ്ഥലത്തെത്തിയ പോലീസാകട്ടെ മരിച്ചയാളുടെ ഭാര്യയോടും മകളോടും നല്ല രീതിയിലല്ല പെരുമാറിയത് എന്നും നാട്ടുകാർ പറയുന്നുണ്ട്. മരിച്ചയാളുടെ ഭാര്യയോടും മകളോടും രാത്രിയോടെ തന്നെ പോലീസ് സ്റ്റേഷനിൽ വന്ന് മൊഴി നൽകാനാണ് പോലീസ് ആവശ്യപ്പെട്ടത്. അതല്ലെങ്കിൽ സ്ഥിതി വഷളാവുമെന്ന് പോലീസ് അവരെ ഭീഷണിപ്പെടുത്തിയെന്നും നാട്ടുകാർ ആരോപിക്കുന്നുണ്ട്. ഏതായാലും ഈ സംഭവത്തിൽ ഇപ്പോൾ വളരെ വലിയ വഴിത്തിരിവാണ് ഉണ്ടായിരിക്കുന്നത്. അതായത് ആദ്യം കൊലപാതകമെന്ന മാധ്യമങ്ങൾ പുറത്തുവിട്ട ഈ സംഭവം ഇപ്പോൾ ആത്മഹത്യയിലേക്ക് മാറിയിരിക്കുകയാണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും ആത്മഹത്യയാണ് എന്ന് തന്നെ സ്ഥിരീകരിക്കുന്നതാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും. കൂടാതെ ഈ ദൃക്സാക്ഷിയായ നൌഷാദ് മൊഴിമാറ്റിയതും ഈ സംഭവത്തിൽ വലിയ വഴിത്തിരിവുണ്ടാക്കിയിരിക്കുകയാണ്. News desk, Public Kerala.